പ്രതിഷേധ സമരം സിന്ദാബാദ്. നാളെ ഞാനോ നീയോ എന്ന്, നാളെ ഞാനോ നീയോ എന്ന്, നാളെ ഞാനോ നീയോ എന്ന്, നാളെ ഞാനോ നീയോ എന്ന്. അറിയാതുള്ളൊരു യാത്രയിൽ, അറിയാതുള്ളൊരു യാത്രയിൽ, അറിയാതുള്ളൊരു യാത്രയിൽ, അറിയാതുള്ളൊരു യാത്രയിൽ.
വാണിയമ്പലം റെയിൽവേ ഗേറ്റ് ക്ലോസിംഗിൽപ്പെട്ട് അടിയന്തര ചികിത്സ നൽകാൻ പറ്റാതെ രോഗി മരണപ്പെട്ട സംഭവത്തിൽ ജനകീയ കൂട്ടായ്മയുടെ പ്രതിഷേധം. വാണിയമ്പലത്ത് മേൽപ്പാലം നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
തിരിഞ്ഞു നിൽക്കാതെ കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. നിരവധി നിരവധി മനുഷ്യ മക്കൾ, അനവധി നിരവധി മനുഷ്യ ജീവൻ അടഞ്ഞുപോയി റെയിൽവേ ഗേറ്റിൽ, അടഞ്ഞുപോയി റെയിൽവേ ഗേറ്റിൽ. ജനകീയ ഐക്യം സിന്ദാബാദ്, ജനകീയ ഐക്യം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.
ഓരോ തവണ ഗേറ്റടക്കുമ്പോഴും വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കാണ് വാണിയമ്പലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ
അടിയന്തര ചികിത്സ ലഭിക്കേണ്ട രോഗികളും ആംബുലൻസുകളും വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റ് അടവിലും ഗതാഗത കുരുക്കിലും പെടുന്നത് ഇത് ആദ്യമായല്ല. ദിവസവും ഇരുവശത്തേക്കുമായി 16 ട്രെയിനുകളാണ് ഷൊർണൂർ NILAMBUR പാതയിലൂടെ കടന്നുപോകുന്നത്. അതിനാൽ തന്നെ നിരവധി തവണ റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നത് കാരണം വാണിയമ്പലത്തെ ഗതാഗത കുരുക്ക് രൂക്ഷമായിരിക്കുകയാണ്. വാണിയമ്പലത്ത് മേൽപ്പാലം അനുവദിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടുണ്ട് എങ്കിലും ഇതുവരെ പ്രവൃത്തി തുടങ്ങാൻ ആയിട്ടില്ല. മേൽപ്പാലം നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടുത്തെ പ്രധാനപ്പെട്ട ആശുപത്രിയായ മഞ്ചേരിയിലേക്കും പെരിന്തൽമണ്ണയിലേക്കും കോഴിക്കോടിലേക്കുമൊക്കെ കേവലം വണ്ടൂരിലേക്ക് പോലും ഒരു രോഗിയുമായി വരുന്ന ആംബുലൻസ് പലപ്പോഴും വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റിൽ കുടുങ്ങി ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പൊ ഇന്നലെ വാണിയമ്പലത്തെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് നെഞ്ഞുവേദന ഉണ്ടായി, പ്രാഥമികമായ ചികിത്സ പോലും കൊടുക്കാൻ കഴിയാതെ റെയിൽവേ ഗേറ്റിൽ കുടുങ്ങി അദ്ദേഹം മരണപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ ഇന്നലെ വാർത്തകളിലൊക്കെ കണ്ടതാണ്. അപ്പൊ ഈ ഒരു അവസ്ഥക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി വാണിയമ്പലത്തെ മേൽപ്പാലം നമുക്കറിയാം, അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചു, അലൈൻമെന്റ് തീരുമാനിച്ചു, അതുപോലെ തന്നെ അതിന്റെ മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിനാവശ്യമായ ഫണ്ട് വകയിരുത്തി, അതിന്റെ സ്ഥലമെടുപ്പിന് ആവശ്യമായ ഫണ്ട് വകയിരുത്തിക്കൊണ്ട് അത് വളരെ അടിയന്തരമായി പണി തുടങ്ങി പെട്ടെന്ന് പണി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഇടപെടൽ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വാണിയമ്പലത്തെ ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ശക്തമായ പ്രതിഷേധ സമരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ സമരം ഒരു സൂചന മാത്രമാണ്. വളരെ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട തുടർ സമര പരിപാടികളും ഇത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടമായ ഒരു പരിശ്രമവും വാണിയമ്പലത്തെ നിവാസികളുടെ ഭാഗത്ത് ഉണ്ടാവും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ സമരങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് വളരെ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള വാണിയമ്പലം റെയിൽവേ ഗേറ്റിൽ മാത്രം മേൽപ്പാലം ഇതുവരെ അനുവദിക്കപ്പെട്ടിട്ടില്ല. തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാം തന്നെ മേൽപ്പാലങ്ങളുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വാണിയമ്പലത്തെ പരിസര പ്രദേശങ്ങളുടെയും ആളുകളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിനും ആശുപത്രിയിലേക്ക് പോകുന്ന ആംബുലൻസുകൾ വരെ ഈ ബ്ലോക്കിൽ കുടുങ്ങി ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് വാണിയമ്പലത്തെ ജനങ്ങൾക്കൊന്നടങ്കം ആവശ്യപ്പെടാനുള്ളത്. റെയിൽവേ മേൽപ്പാലം വരുന്നതിന്റെ മുന്നേ ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചു ചേർത്തുകൊണ്ട് പിന്നെ ഡിവൈഡറുകൾ സ്ഥാപിച്ചുകൊണ്ട് ഈ ബ്ലോക്ക് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. പക്ഷേ ഈ മരണം തടയണമെന്നുണ്ടെങ്കിൽ അനിവാര്യമാണ് നമുക്ക് മേൽപ്പാലം. അത് അനുവദിക്കുന്നത് വരെയും ഈ വാണിയമ്പലത്തെ ജനത സമരരംഗത്തുണ്ടാവും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ജനകീയ സമരത്തിന് മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
KL 71 NEWS, Wandoor.